തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kuttippuram പഞ്ചായത്തിലെ രാങ്ങാട്ടൂർ ബ്രാഞ്ച് മദ്രസ ദുർഗാക്ഷേത്രം റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പ്രൊഫ.ആബിദ്ഹുസൈൻ തങ്ങൾ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രാങ്ങാട്ടൂർ ബ്രാഞ്ച് മദ്രസ ശ്രീദുർഗ ക്ഷേത്രം റോഡ് ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുത്തിരിക്കുകയാണ്. 10 ലക്ഷം രൂപയാണ് ചെലവഴിച്ച് ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ആളുകളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ഒക്കെ ആവശ്യം പരിഗണിച്ചാണ് ഇങ്ങനെ റോഡിന് ഫണ്ട് അനുവദിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തത്. ഇതിന് സ്ഥലം നൽകുകയും സൗകര്യപ്രദമായ സഹായങ്ങൾ നൽകുകയും ചെയ്ത എല്ലാവരോടുമുള്ള കടപ്പാട് ഈ നാടിന് വേണ്ടി അറിയിക്കുകയാണ്. ഇത് തുറന്നു കൊടുത്തിരിക്കുന്നതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. സിദ്ദീഖ് പരപ്പാറ, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചങ്ങരത്ത് തസ്ലിയ, വാർഡ് മെമ്പർ റുസീന ശിഹാബ്, കാടാമ്പുഴ മൂസ ഹാജി, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, അഷ്റഫ് രാങ്ങാട്ടൂർ, ആഷിഖ് കൊളത്തോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.